പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമന്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തന്റെ സുഹൃത്തായ ശുക്രന്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തന്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ 6-ാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ 23 ദിനങ്ങൾ വൃശ്ചികമാസം 29-ാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധന്റെ ചാരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തന്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക, കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ 24 ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. 24 ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ 12 രാശിക്കാരുടെയും ഈ ബുധൻ്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. അവിട്ട നക്ഷത്രത്തിലെ അവസാനത്തെ 30 നാഴിക, ചതയം പുരുട്ടാതി നക്ഷത്രത്തിലെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് 7.5 ശനിയുണ്ട്. പക്ഷേ വ്യാഴം 5-ലുണ്ട്. ഇപ്പോഴാ ബുധൻ 10-ാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നു, കർമ്മസ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നു. പലപ്പോഴും മക്കളുടെ പഠനം, അപ്രകാരം തന്നെ പല വിഷയങ്ങളിലും ഡിഗ്രി എടുക്കുവാനും ജോലിയിലേക്ക് നയിക്കപ്പെടുവാനും ഈ സമയം വളരെ അനുകൂലമാണെന്ന് അറിയുക. അധികം സംസാരിക്കാതെ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിലേക്ക് എത്തിക്കുവാൻ ബുദ്ധിമതിയായ ബുധൻ സഹായിക്കും. പ്രത്യേകിച്ച് 10-ാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, മിതം സമ്പദേ നോമിതം സംലഭ്യത. ഇച്ചിരിയെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ധാരാളം ലഭിക്കും. പ്രസാദേതരാവാദി സൗരാജ്യവൃത്തി. പ്രസാദം അപ്രകാരം പ്രസാദമില്ലാത്തവരെയൊക്കെ തന്നെ അവരെന്ത് പ്രവർത്തിച്ചാലും തനിക്കൊരു ദോഷവുമില്ല. ബുധോ കർമ്മകെ പൂജനീയോ വിശേഷാത്. താൻ വിശേഷിപ്പിക്കപ്പെട്ട് പൂജിക്കപ്പെടും, തനിക്ക് അവസരം കിട്ടും, തന്നെ ജനങ്ങൾ ബഹുമാനിക്കുന്നു. 10 അധികാരത്തെ സൂചിപ്പിക്കുന്നു. അത് സൂര്യനും ശുക്രനുമുണ്ട്. അതിനാൽ കർമ്മമേഖല വളരെ മനോഹരമാകുന്നൊരു സമയമാണ്. പിതുസമ്പദോ നീതിദണ്ഡാധികാര. ഇവിടെ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. നീതിയും ദണ്ഡവും മജിസ്ട്രേറ്റുകാർക്ക്, വക്കീൽമാർക്ക് വളരെയധികം തങ്ങളുടെ പ്രവർത്തന മേഖല വളരെയധികം പേരും പ്രശസ്തിയും ഉണ്ടാക്കാം. നീതിയും നിയമവും ശിക്ഷയും നടപ്പിലാക്കാം. പിതുസമ്പദ പൈതൃകമായ സമ്പത്തൊക്കെ ലഭിക്കാൻ വളരെ നല്ലതാണ്. അതിൽ അച്ഛൻ്റെ വ്യാപാരം ഏറ്റെടുക്കാൻ നല്ലതാണ്. അച്ഛൻ തരുന്ന ധനം മുതലായ വിഷയങ്ങളൊക്കെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ, നയിക്കപ്പെടുവാൻ നല്ലതാണ്. പലപ്പോഴും പൂർവികമായ സ്വത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ വ്യാപാരം മകന് വിട്ടുകൊടുക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ പാരമ്പര്യമായി അച്ഛൻ നഷ്ടപ്പെട്ട മക്കൾക്ക് ജോലി ലഭിക്കുന്ന സമയമാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് താൽക്കാലികമായി പെട്ടെന്ന് ജോലി ലഭിക്കാൻ നല്ല അനുകൂലമായ സമയമാണ്. ഈ ബുധൻ അങ്ങനെയൊരു നന്മകൾ പ്രദാനം ചെയ്യും. പിതാവിൻ്റെ സമ്പത്ത് വരുമെന്നാൽ പൂർവികമായ സ്വത്താകാം, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന അച്ഛൻ മരണപ്പെട്ടാൽ ആ ജോലി സന്താനങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ തരുന്നു. ഈ ബുധൻ വളരെ നല്ലതാണ്. ഇത് കഴിഞ്ഞാലും ഡിസംബർ മാസം 30 മുതൽ ബുധൻ 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതും വളരെ നല്ലതാണ്. ഏതായാലും എല്ലാവിധ ആനുകൂല്യങ്ങളും കുംഭൻ രാശിക്കാർക്ക് നേരുന്നു. നന്ദി, നമസ്തേ.